നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ നിലവിൽ ജോലി ചെയ്യുന്നവർക്കും പുതുതായി വരുന്നവർക്കും പുതിയ വിസ ചട്ടം വെല്ലുവിളിയാകുന്നു. UAEയിലെ സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത രാജ്യക്കാർക്ക് നിയമനം നൽകണം എന്ന നിർദ്ദേശം മന്ത്രാലയം കർശനമാക്കി തുടങ്ങിയതിനു പിന്നാലെയാണ് ഇത്തരമൊരു നീക്കം ഉണ്ടാകുന്നത്. വർക്ക് വിസ പുതുക്കാൻ ശ്രമിക്കുന്ന കമ്പനികൾക്ക് ഡെമോഗ്രാഫിക് ഡൈവേഴ്സിറ്റി പൂർത്തിയാക്കണം എന്ന സന്ദേശം നൽകി അപേക്ഷ നിരസിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യക്കാർക്ക് വിസ വിലക്ക് ഏർപ്പെടുത്തി എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ല. സർക്കാർ പുതിയ നിർദ്ദേശം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി മാത്രമാണ് ഇത്തരം വിസ പുതുക്കുമ്പോൾ ഇത്തരം നിയമങ്ങൾ വരുന്നത് എന്ന് പറയുന്നു. ഇതാണ് UAE മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യക്കാരുടെ വിസ പുതുക്കുമ്പോഴാണ് ഇത്തരം മെസ്സേജസ് വരികയും അപേക്ഷ നിരസിക്കപ്പെടുകയും ചെയ്യുന്നത്. UAEയിലെ സ്ഥാപനങ്ങളിൽ തൊഴിലാളികളിൽ വ്യത്യസ്ത രാജ്യക്കാർക്ക് നിയമനം നൽകണം എന്ന നേരത്തെയുള്ള നിർദ്ദേശം പാലിക്കാത്തവർക്കാണ് വിസ പുതുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്. ഒട്ടേറെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമായ UAE ഇനി വിസ നൽകില്ല എന്ന പ്രചാരണം വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. ഈ പ്രചാരണം പൂർണ്ണമായും ശരിയല്ല എന്നാണ് വിസ ഏജൻസികൾ പറയുന്നത്. എന്നാൽ UAEയിലെ പുതിയ തീരുമാനം ഇന്ത്യയിൽ നിന്ന് ജോലി തേടുന്നവരെ ബാധിക്കുമെന്നതും തീർച്ചയാണ്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കും ഈ നിയമം വെല്ലുവിളി തന്നെയാണ്. നിയമനത്തിൽ വൈവിധ്യവൽക്കരണം വേണമെന്നാണ് UAEയുടെ നിർദ്ദേശം. തങ്ങൾക്ക് താൽപ്പര്യമുള്ള ചില രാജ്യക്കാരെ മാത്രമായി ഇനി ഒരു കമ്പനിക്കും റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നതാണ് UAEയിലെ പ്രധാന മാറ്റം. UAEയിലെ മിക്ക കമ്പനികളും എല്ലായ്പ്പോഴും ഇന്ത്യക്കാർക്ക് കൂടുതൽ പ്രിഫറൻസ് നൽകിയിരുന്നു. ഇനി അത് നടക്കില്ല. പകരം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്ന് ഉറപ്പാക്കുന്നുണ്ട്. ഒരേ രാജ്യക്കാർക്ക് വേണ്ടിയുള്ള വിസയാണ് വരുന്നതെങ്കിൽ, ആ വിസ അപേക്ഷയാണ് വരുന്നതെങ്കിൽ ഇവയെല്ലാം തന്നെ കമ്പനി വെബ്സൈറ്റിൽ തന്നെ നിരസിക്കപ്പെട്ടേക്കാം. തൊഴിലാളികളെ തെരഞ്ഞെടുക്കുമ്പോൾ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരെ കണ്ടെത്തണം എന്നാണ് നിർദ്ദേശം. ഒരു കമ്പനി ജോലിക്കാരെ തേടുമ്പോൾ ആദ്യ 20% വ്യത്യസ്ത രാജ്യക്കാരെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആദ്യ 20% തൊഴിലാളികളെ തെരഞ്ഞെടുക്കുമ്പോൾ നിർദ്ദേശം പാലിച്ചാൽ മാനവ വിഭവശേഷി മന്ത്രാലയത്തിൽ നിന്ന് പ്രത്യേക സന്ദേശം ലഭിക്കും. തുടർന്ന് ഇഷ്ടമുള്ള രാജ്യക്കാരെ തൊഴിലാളികളായി സ്വീകരിക്കാൻ സാധിക്കും. ഒരേ രാജ്യക്കാരെയാണ് നിയമിക്കുന്നത് എന്ന് ബോധ്യമായാൽ പിന്നീട് ആ കമ്പനിയിലേക്ക് വിസ അനുവദിക്കില്ല. വ്യത്യസ്തമായ രാജ്യക്കാർക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷ വന്നാൽ അനുവദിക്കുകയും ചെയ്യും. നിശ്ചിത ശതമാനം വൈവിധ്യവൽക്കരണം നടപ്പാക്കുന്ന കമ്പനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാകില്ല താനും. ഇതേസമയം ഇന്ത്യക്കാർക്ക് തൊഴിൽ വിസ നൽകുന്നത് UAE നിർത്തിവെച്ചു എന്ന പ്രചാരണം ശരിയല്ലെന്ന് ദുബായ് കേന്ദ്രമായുള്ള Profound Business Service MD Firoz Khan പറയുന്നുണ്ട്. സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു രാജ്യക്കാരുടെ എണ്ണം അധികമാണെങ്കിൽ ആ രാജ്യക്കാർക്ക് പുതിയ തൊഴിൽ വിസ ലഭിക്കില്ല എന്നേ ഉള്ളൂ. ജീവനക്കാരുടെ എണ്ണത്തിൽ മുന്നിലാണ് എന്നതിനാൽ ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രവാസികളാണ് ഇപ്പോൾ ഈ പ്രശ്നം നേരിടുന്നത്. ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ഏറെയുള്ള സ്ഥാപനങ്ങൾ ഇപ്പോൾ ആ രാജ്യക്കാർക്ക് പുതിയ തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ മന്ത്രാലയം സൈറ്റിൽ പ്രത്യക്ഷപ്പെടുന്നത് ഈ മുന്നറിയിപ്പാണ്. ഈ വിസ ഇവർക്ക് അനുവദിക്കാൻ സാധിക്കില്ല എന്ന മുന്നറിയിപ്പാണ് വരുന്നത്. UAEയിലെ പല കമ്പനികളും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. വീണ്ടും ഇതേ കമ്പനികൾ ആവശ്യപ്പെടുമ്പോഴാണ്, വിസ ആവശ്യപ്പെടുമ്പോഴാണ് തടസ്സം നേരിടുന്നത്.
ഇതേസമയം ഫ്രീ സോണിലെ കമ്പനികൾക്ക് ഈ നിർദ്ദേശം ബാധകമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിയമന സാധ്യത കുറയാനോ വൈകാനോ സാധ്യതയുള്ളതിനാൽ പുതിയ ജോലിക്കും ജോലി മാറ്റത്തിനും ശ്രമിക്കുന്നവർ ഇക്കാര്യം കണക്കിലെടുക്കേണ്ടതുണ്ടെന്ന് വിസ സേവന രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് UAE-യിലെത്തി തൊഴിൽ നേടാനുള്ള ശ്രമങ്ങൾ പുതിയ ചട്ടത്തിൽ വ്യക്തത വരുന്നതുവരെ ഉപേക്ഷിക്കുന്നതാകും ഉചിതം. നിയന്ത്രണം സംബന്ധിച്ച് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഇനിയും പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമായേക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവരും ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവരും വ്യക്തത വരുന്നതുവരെ കാത്തിരിക്കുന്നതാണ് ഉചിതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.